സ്നേഹമാം ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ. സ്നേഹമാം ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം രണ്ടാം വാക്യം. എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു. ഞാൻ എപ്പോൾ ദൈവസന്നിധിയിൽ ചെല്ലുവാൻ ഇടയാകും? ഈ വാക്യത്തിലൂടെ സങ്കീർത്തകൻ ശാരീരിക ദാഹം മാത്രമല്ല, മറിച്ച് ആഴത്തിലുള്ള ആന്തരിക വാഞ്ചയാണ് പ്രകടിപ്പിക്കുന്നത്. തൻ്റെ ശൂന്യതയെ നിഷേധിക്കുകയോ അതിൽ നിന്ന് സ്വയം വ്യതിചലിക്കുകയോ ചെയ്യുന്നില്ല. ആത്മീക ദാഹം ബലഹീനതയല്ല, അത് അവബോധമാണ്. ദാഹമെന്നാൽ ജീവൻ ഉണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. മരിച്ചവർക്ക് ദാഹിക്കുന്നില്ല. ദാഹം ആവശ്യം വെളിപ്പെടുത്തുന്നു. ദൈവത്തെ ആശ്രയിച്ചാണ് നാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. സങ്കീർത്തകൻ ആശ്വാസത്തിനോ അനുഗ്രഹങ്ങൾക്കോ ഉത്തരങ്ങൾക്കോ വേണ്ടി മാത്രമല്ല ആഗ്രഹിക്കുന്നത്, അവൻ ദൈവത്തിന് വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. ജീവനുള്ള ദൈവം നിർജീവ വിഗ്രഹങ്ങളുമായി വ്യത്യാസപ്പെട്ടിരിക്കുന്നു. മറ്റെല്ലാം ജീവൻ വാഗ്ദാനം ചെയ്യുന്നു, പക്ഷേ അത് നൽകുവാൻ കഴിയുകയില്ല. ദൈവം മാത്രമാണ് യാഥാർത്ഥ്യവും നിലനിൽക്കുന്നതുമായ ജീവിതത്തിൻ്റെ ഉറവിടം. നാം ദൈവത്തെ തന്നെ ആഗ്രഹിക്കുമ്പോൾ അവൻ നൽകുന്നത് മാത്രമല്ല, നമ്മുടെ ആരാധന ജീവനുള്ളതും ആധികാരികമായി തീരുന്നു. ഞാൻ എപ്പോൾ വന്ന് ദൈവസന്നിധിയിൽ ചെല്ലുവാൻ ഇടയാകും എന്നുള്ള സങ്കീർത്തകൻ്റെ നിലവിളി ദൈവ സാന്നിധ്യത്തിനായി സങ്കീർത്തകൻ്റെ ആഗ്രഹത്തെ കാണിക്കുന്നു. ദൈവ സാന്നിധ്യം അനുഭവിച്ചവർക്ക് മാത്രമേ അത് ഇല്ലാതെയായി തീരുമ്പോൾ വേദനിക്കുകയുള്ളൂ. പ്രിയ സ്നേഹിതരെ, ദൈവ സാന്നിധ്യത്തെ നിസ്സാരമായി കാണരുത്.
ദൈവസാന്നിധ്യമാണ് വിശ്വാസിയുടെ ഏറ്റവും വലിയ സന്തോഷം. നമ്മുടെ ഹൃദയങ്ങൾ അവനു വേണ്ടി ദാഹിക്കുമ്പോൾ ദാഹിക്കുന്ന ആത്മാക്കളെ തൃപ്തിപ്പെടുത്തുന്നതിൽ ജീവനുള്ള ദൈവം സന്തോഷിക്കുന്നു. പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളിൽ നിനക്ക് വേണ്ടിയുള്ള ആഴമായ ദാഹം രൂപപ്പെടുത്തണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.